Hello guys, welcome back to our YouTube channel Scrumptiously Yours. അപ്പോൾ നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കിയല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് കായ വറുത്തും കൂടി ഉണ്ടാക്കിയാലോ. ഇതാ അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള കായ വറുത്തത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിലേക്ക് 3 നേന്ത്രക്കായും ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം അത് നന്നായിട്ട് കഴുകി തുടച്ച് നമുക്കത് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ബാക്കി കുക്ക് ചെയ്യേണ്ടത്. അത് ശ്രദ്ധിക്കുക, എടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പും മഞ്ഞളും ചേർത്തിട്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കാനുണ്ട് വെള്ളത്തിൽ ചേർത്തിട്ട്. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യണത് നമ്മുടെ കായ വറുത്തതിന് നല്ലൊരു മഞ്ഞ കളർ ഒപ്പം ഉപ്പും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ മിക്സ് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത കായ വറുത്തതിലേക്ക് നമുക്ക് ഈ മിക്സ് ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ വറുത്ത് കോരി എടുക്കുക. അതാ അങ്ങനെ വറുത്ത് കോരി എടുത്ത് നമ്മുടെ ക്രഞ്ചി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള കായ വറുത്തത് വീട്ടിൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay, bye, thank you.